വാവിട്ടലറി കല്യാണി, കല്യാണിയുടെ ശബ്ദം വീണ്ടും നഷ്ടമാകുന്നു. mounaragam പ്രേക്ഷകരെ ഒന്നടങ്കം നിരാശയിലാക്കുന്ന ഒരു promo തന്നെയായിരുന്നു ഇന്ന് പുറത്തു വന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ കല്യാണിയുടെ ശബ്ദം വീണ്ടും നഷ്ടപ്പെടുന്ന ഒരു രംഗം തന്നെയാണ് നമ്മുടെ promo യിൽ ആദ്യം തന്നെ കാണിക്കുന്നത്. ശേഷം നമ്മുടെ കല്യാണിയുടെ അമ്മ ഇങ്ങനെ കിരൺ എന്തായിരിക്കും കല്യാണിക്ക് ഇപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ സംഭവിക്കാനുണ്ടായ കാരണം എന്നിങ്ങനെ അറിയാനായിട്ട് നമ്മുടെ കല്യാണിയുടെ അമ്മയുടെ അടുത്ത് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ കല്യാണിക്ക് സംസാരിക്കാൻ കഴിയാത്ത വിധം കല്യാണിയുടെ അമ്മയോട് ഇങ്ങനെ ആംഗ്യങ്ങൾ കാണിച്ചു പറയുന്നുണ്ട്. കല്യാണി താനൊരു സ്വപ്നം കണ്ടെന്നും അതിലിങ്ങനെ അപകടം, കിരണേട്ടന് അപകടം സംഭവിക്കുന്നതാണ് താൻ കണ്ടതെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം അമ്മ ഇങ്ങനെ കിരണിൻ്റെ അടുത്ത് വന്ന് പറയുന്നുണ്ട്, അവൾ ആ ഒരു സ്വപ്നം കണ്ടതിൻ്റെ ഷോക്കിലാണ്, മോനെ കൊല്ലുന്നതായിട്ടാണ് കണ്ടത്. പക്ഷേ അത് എന്തോ സത്യമാകാൻ സാധ്യതയുണ്ട്. മോനെ അല്ലെങ്കിലും വേറെ ആരൊക്കെയോ വൻ അപകടത്തിൽപ്പെടാൻ പോകുന്നു എന്നുള്ള ഒരു ചെറിയൊരു തോന്നൽ അവൾക്ക് ഉണ്ട്. അത് എത്രത്തോളം അതിൽ സത്യമുണ്ടാകുമെന്നൊന്നും അറിയില്ല എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ കല്യാണിയുടെ അമ്മ കിരണിൻ്റെ അടുത്ത് പറയുന്നുണ്ട്. പിന്നീട് നമ്മുടെ രാഹുൽ ആ ഗുണ്ടകളെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, എത്രയും വേഗം നമ്മുടെ അഗസ്റ്റിൻ അച്ചായൻ്റെ മകനെ വകവരുത്തണം എന്നുള്ളത് തന്നെയാണ് പറയുന്നത്. ഒരിക്കലും ആ കല്യാണം നടക്കരുത്, അതിനുവേണ്ടി അവനെ എത്ര ക്രൂരമായി വേണമെങ്കിലും കൊന്നോളാൻ നമ്മുടെ രാഹുൽ, ആ ദുഷ്ടനായ രാഹുൽ ഇങ്ങനെ പറയുന്നതും കാണാം. ഇനി എന്തൊക്കെ സംഘർഷഭരിതമായ രംഗങ്ങളായിരിക്കും mounaragam ത്തിൽ സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്. കല്യാണിയുടെ വീണ്ടും ആ ഉള്ള മൗനം, കല്യാണിയുടെ മൗനം നമ്മുടെ മറ്റുള്ളവരെ ചന്ദ്രസേനനെയും രൂപയും ഒക്കെ എങ്ങനെ ബാധിക്കും എന്നുള്ളതും നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്. ഇവരെല്ലാം ഇതറിയുമ്പോഴുള്ള ആ ഒരു മാനസികമായിട്ടുള്ള ഒരു തളർച്ച, ഇതൊക്കെ തന്നെയായിരിക്കും നമ്മളിനി വരും എപ്പിസോഡുകളിൽ കാണാൻ പോകുന്ന രംഗങ്ങൾ. അപ്പോൾ അതിനൊക്കെ കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലുള്ള promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.